അധ്യക്ഷൻ ബി സി സിയുടെ പ്രസിഡന്റ് സി എ തങ്കപ്പൻ പ്രിയങ്കരനായ കെ പി സി സിയുടെ അധ്യക്ഷൻ സി കെ സുധാകരൻ വേദിയിലും സദസ്സിലുമുള്ള ബഹുമാനരായ നേതാക്കളെ എന്റെ ഏറ്റവും പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ സുഹൃത്തുക്കളെ ഇങ്ങനെ ഒരു യോഗം ചേരാനിടയായ സാഹചര്യത്തെക്കുറിച്ച് എനിക്ക് മുൻപ് സംസാരിച്ച പ്രസിഡന്റ് അടക്കമുള്ള ആളുകൾ എല്ലാവരും സൂചിപ്പിച്ചു നമുക്കറിയാം പാലക്കാട് നഗരസഭയിലെ ഭിന്നശേഷി നൈപുണ്യ വികസന കേന്ദ്രത്തിന് സർക്കാർ ഫണ്ട് കൊണ്ട് ഉള്ള കേന്ദ്രമാണ് മുനിസിപ്പാലിറ്റിയുടെ കേന്ദ്രം അതിന് ആർ എസ് എസ് നേതാവായിരുന്ന ഹെഡ് കെ മാറിന്റെ പേര് കൊടുക്കാൻ തീരുമാനിച്ചതിനെതിരായി നടന്ന രാഷ്ട്രീയ പ്രതിഷേധമാണ് ഇവിടെ നടന്നത് എന്ത് കാര്യത്തിലാണ് ഹെഡ്ഗേഗാവാറിന്റെ പേര് കൊടുക്കുന്നത് ഭിന്നശേഷി നൈപുണ്യ കേന്ദ്രത്തിന് ഹെഡ്ഗേവാർ ഹെഡ്ഗേവാറും ഭിന്നശേഷി നൈപുണ്യ കേന്ദ്രവുമായി എന്താ ബന്ധം ആരായിരുന്നു ഹെഡ്ഗേവാർ ആർ എസ് എസിന്റെ ഗുരുജിയാണ് സമ്മതിച്ചു ആർ എസ് എസിന്റെ ഗുരുജിക്ക് ഈ രാജ്യവുമായും ഈ സംസ്ഥാനവുമായും എന്തു ബന്ധം എന്തു ബന്ധമാണുള്ളത് നമ്മുടെ ഇന്ത്യയുടെ ഭരണഘടന അത് വിദേശ ഭരണഘടനയാണ് ഈ ഭരണഘടന കൊള്ളെഴുതാത്ത ഭരണഘടനയാണ് ഈ ഭരണഘടന മാറ്റണം എന്ന് പറഞ്ഞ ആളാണ് ഓഫ് തോർസിൽ വിചാരധാര എന്ന പുസ്തകത്തിൽ എഴുതി വെച്ചിട്ടുണ്ട് ഇന്ത്യയുടെ ഭരണഘടന അദ്ദേഹത്തിന് പിടിച്ചിട്ടില്ല നമ്മൾ അഭിമാനമായി നമ്മൾ കരുതുന്ന സമാനതകളില്ലാത്ത ഈ രാജ്യത്തിന്റെ ഭരണഘടന ഞങ്ങളൊക്കെ വിദേശ രാജ്യങ്ങളിലൊക്കെ പോകുമ്പോ അഭിമാനത്തോടു കൂടി നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടനയെക്കുറിച്ച് പ്രസംഗിക്കും ഞാൻ എപ്പോഴും പറയും ഞങ്ങളുടെ ഭരണഘടന നിഷ്പക്ഷമായ ഭരണഘടനയല്ല ഞങ്ങളുടെ ഭരണഘടന പക്ഷം പിടിക്കുന്ന ഭരണഘടനയാണ് ആരുടെ പക്ഷം പാവപ്പെട്ടവന്റെ സാധാരണക്കാരന്റെ ന്യൂനപക്ഷക്കാരന്റെ നൂറ്റാണ്ടുകളോളം നീതി നിഷേധിക്കപ്പെട്ട പാർശ്വവൽക്കരിക്കപ്പെട്ട ജനവിഭാഗങ്ങൾ പക്ഷം പിടിക്കുന്ന ഭരണഘടനയാണ് ഇന്ത്യൻ ഭരണഘടന അവരെ ഹൃദയത്തോട് ചേർത്ത് നിർത്തുന്ന ഭരണഘടനയാണ് ഇന്ത്യൻ ഭരണഘടന ഈ രാജ്യത്തെ ഓരോ പൗരന്മാരും നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടനയെ കുറിച്ച് കൂടി സംസാരിക്കും ഇല്ലേ കാരണം എന്താ അത് ദേശീയ പ്രസ്ഥാനത്തിന്റെ ഉൽപ്പന്നമാണ് ഈ രാജ്യത്തുണ്ടായിരുന്ന മുഴുവൻ വൈവിധ്യങ്ങളെ വ്യത്യസ്തതകളെയും എല്ലാം ഹൃദയത്തിലേക്കിയ ദേശീയ പ്രസ്ഥാനത്തിന്റെ ഗാന്ധിയും നെഹ്റുവും മൗലാന ആസാദും ഒക്കെ ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ ഈ ുടനീളം ചുറ്റി സഞ്ചരിച്ച് ഈ രാജ്യത്തുണ്ടായിരുന്ന എല്ലാ നവോത്ഥാന പ്രസ്ഥാനങ്ങളെ എല്ലാ പോരാട്ടങ്ങളെയും എല്ലാം ദേശീയ പ്രസ്ഥാനത്തിൽ ഈ എപ്പോഴും ആവർത്തിച്ച് ഞാൻ പറയും എല്ലാ അരുവികളും നദികളും ഒഴുകി മഹാസാഗരത്തിൽ ചെന്നു ചേരുന്നത് പോലെ ഈ രാജ്യത്ത് വ്യത്യസ്തമായ ചിന്താധാരകളെല്ലാം ഒന്നിച്ച് ചേർന്ന ഒഴുകിയെത്തിയ മഹാസാഗരമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആ ദേശീയ പ്രസ്ഥാനത്തിന്റെ നേതാക്കൾ മതേതരത്വവും ജനാധിപത്യവും ഒക്കെ ആകാശത്ത് നിന്ന് പൊട്ടി വീണ വാക്കുകളല്ല നമ്മുടെ സ്വാതന്ത്ര്യ സമര സമരസേനാനികൾ അവരുടെ ചോരയിൽ എഴുതി വെച്ച വാക്കാണ് അതാണ് ലോകം ഇതുവരെ കാണാത്ത വലിയ ഭരണഘടനാ അസംബ്ലി പ്രഗത്ഭരായ പണ്ഡിതരായ നിയമജ്ഞന്മാർ ഒരുമിച്ച് നിന്ന് തയ്യാറാക്കിയ ഇന്ത്യയുടെ ഭരണഘടന ഡോക്ടർ ബി ആർ അംബേദ്കറിനെ പോലുള്ള പിന്നോക്ക ജനവിഭാഗത്തിന്റെ പടത്തലവനായിരുന്ന ഒരാളെ ഗാന്ധിയും നെഹ്റുവും നിയമമന്ത്രിയാക്കി എന്നിട്ട് ആ ഭരണഘടനയുടെ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി ചെയർമാനാക്കി അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ നേതൃത്വത്തിലുണ്ടാക്കിയ ഈ രാജ്യത്തിന്റെ ഭരണഘടന കൊള്ളരുതാത്ത ഭരണഘടനയാണെന്ന് എഴുതിവച്ച ആളുടെ പേരാണ് ഈ ഭിന്നശേഷി നൈപുണ്യ കേന്ദ്രത്തിൽ ഞങ്ങൾ രാഷ്ട്രീയമായി എതിർക്കും ഒരു സംശയം വേണ്ട രാഷ്ട്രീയമായി എതിർക്കും എതിർക്കുക തന്നെ ചെയ്യും കാരണം ഇവരാരും സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത ആളുകളല്ല സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തില്ല എന്ന് മാത്രമല്ല സ്വാതന്ത്ര്യ സമരകാലത്ത് ബ്രിട്ടീഷുകാരുടെ കൂടെ ചേർന്നു അഞ്ചാമത്തികളായി പ്രവർത്തിച്ച് സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത ധീരന്മാരായ ദേശാഭിമാനികളെ ബ്രിട്ടീഷ് പട്ടാളത്തിനും പോലീസിനും ഒറ്റുകൊടുത്ത ദേശദ്രോഹികളാണ് എഴുതി വച്ചോ കേസെടുത്തോ ഈ സമർപ്പനമെല്ലാം ദേശദ്രോഹികളായിരുന്നു സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമുണ്ടായിരുന്നില്ല ഏത് കോടതി കേസെടുത്താലും എഴുതിവെച്ചോളൂ ഇപ്പൊ റെക്കോർഡ് ചെയ്തിട്ടുണ്ടല്ലോ അവരെല്ലാം ദേശദ്രോഹികളായിരുന്നു രാജ്യത്തിന്റെ കൂടെ നിന്നവരല്ല ഈ രാജ്യത്തിന്റെ പട്ടിണി പാവങ്ങൾ സാധാരണക്കാർ തെരുവിലിറങ്ങി കുട്ടികൾ വിദ്യാലയങ്ങൾ വിട്ട് അഭിഭാഷകർ കോടതി ബഹിഷ്കരിച്ച് തൊഴിലാളികൾ ഫാക്ടറികൾ വിട്ട് കർഷക തൊഴിലാളികൾ പാടശേഖരങ്ങളിലെ പണി നിർത്തി ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിനു വേണ്ടി പോരാടിയപ്പോൾ കയ്യും മെയ്യും മറന്നു പോരാടിയപ്പോൾ ജീവൻ പണയപ്പെടുത്തി പോരാടിയപ്പോൾ അവരുടെ ചോരയിൽ അറിയുന്നവരും അറിയപ്പെടാത്തവരുമായ പതിനായിരക്കണക്കിന് സ്വാതന്ത്ര്യ സമര സേനാനികളുടെ അവരുടെ ജീവനായിരുന്നു ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം അങ്ങനെ നമ്മൾ സ്വാതന്ത്ര്യം നേടിയെടുത്തപ്പോൾ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ അതിനെ പിന്നിൽ നിന്ന് കുത്തിയവരായിരുന്നു ഇവരെല്ലാം എന്നിട്ട് അവരുടെ പേര് ഈ പ്രഭുത്വ കേരളത്തിൽ സർക്കാരിന്റെ ഫണ്ട് ഉപയോഗിച്ചൊരു സ്ഥാപനത്തിൽ എഴുതിവച്ചാൽ എല്ലാവരും എതിർക്കും എതിർക്കുക തന്നെ ചെയ്യും അതിനെ ചോദ്യം ചെയ്യും അതിനെ ചെറുത്തു നിൽക്കും അതിന്റെ പേരിൽ പ്രതിഷേധം പ്രകടിപ്പിച്ചതിന്റെ പേരിൽ അവരെ അക്രമമൊന്നും കാണിച്ചില്ലല്ലോ പ്രതിഷേധം പ്രകടിപ്പിച്ചതിന്റെ പേരിൽ അവരെ ഭീഷണിപ്പെടുകയാണ് പറഞ്ഞല്ലോ ഞാൻ അന്ന് പറയുന്നു ഞാൻ ഈ പ്രസിഡന്റിനെ പോലെ അങ്ങനെ പറയുന്ന ആളല്ല ഒരു കൊലക്കേസിൽ പ്രതിയായ രാഷ്ട്രീയ കൊലവാദമൊന്നല്ല ആളായി പോയിട്ട് ഒരു കൊലക്കേസിൽ ഒരുത്തരെ കുത്തിക്കൊന്ന കേസിൽ പ്രതിയായ ഒരുത്തരെ ജില്ലാ പ്രസിഡന്റാക്കി ബി ജെ പി വെച്ചിട്ട് അവനെ കൊണ്ട് ഞങ്ങളെ പേടിപ്പിക്കാറ അവനെ കൊണ്ട് ഞങ്ങളെ പഠിപ്പിക്കാറു കൊണ്ട് ഒരു ക്രിമിനലിനെ പ്രസിഡന്റ് ആക്കി വെച്ചിട്ട് ഞങ്ങളെ കുട്ടികളെ പഠിപ്പിക്കാൻ വന്നിരിക്ക സന്ദീപ് വാര്യരെയും ഭീഷ്യപ്പെടുത്തിയെന്നോ സന്ദീപ് രാഹുൽ ബാഗുളത്തിന് മാത്രമല്ല സന്ദീപ് വാര്യരെയും ഭീഷ്യപ്പെടുത്തിയ അത് ദേഷ്യം ഉണ്ടാവില്ല ഞങ്ങൾ പറയുന്നു സന്ദീപ് ആര്യരുടെ മുഖത്ത് നോക്കണമെങ്കിൽ ഞങ്ങളുടെ കൂട്ടത്തി കുറെ പേരുടെ ചോര വീണാലെ അദ്ദേഹത്തിന്റെ മുഖത്ത് നോക്ക ഞങ്ങൾ സംഭവിക്കുന്നു മുഖത്ത് നോക്ക മനസ്സിലായല്ലോ കണ്ണിലെ കൃഷ്ണമണി പോലെ ഞങ്ങൾ സംരക്ഷിക്കും രാഹുലിന്റെ സത്യം പറയുന്നത് പോരാളിയാണ് രാഹുൽ പിണറായി വിജയൻ നവകേരള യാത്ര തുടങ്ങി കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ സമാധാനം ഉണ്ടായിരുന്നു നവകേരള യാത്രക്ക് പിണറായി വിജയന്റെ ഉറക്കം കെടുത്തിയ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് ആണ് രാഹുൽ ഗാന്ധി പിന്നെയാണ് ഈ മൂന്നാം കിട ക്രിമിനൽ ആണോ അതാണോ ഉറക്കം കെടുത്തിയതാണ് പിണറായി വിജയന്റെ പിണറായി വിജയന്റെ രക്ഷാപ്രവർത്തനം നടത്തിയിട്ടും ഞങ്ങളുടെ കുട്ടികൾ പോയില്ല നൂറുകണക്കിന് പേരാണ് പോലീസുകാരുടെ ക്രിമിനലുകളുടെ ഗുണ്ടകളുടെ പിണറായി വിജയന്റെ കൂടെയുള്ള സെക്യൂരിറ്റി ഗാർഡിന്റെ ഗൺമാന്റെ വരെ മർദ്ദനം ഒരു പരിഹാസ പാത്രമായി മാറി അത് ഈ ചെറുപ്പക്കാരന്റെ നേതൃത്വത്തിൽ കേരളത്തിൽ നടത്തിയ ധീരോദാത്തമായ പോരാട്ടത്തിന്റെ പരിണത ആ ആളാണ് പേടിപ്പിക്കാൻ നിൽക്കുന്നത് സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ അഞ്ഞൂറും ആയിരവും പോലീസുകാർ വരുമ്പോൾ ചെറുപ്പക്കാരെ നയിച്ചുകൊണ്ട് അവിടെ പോയി ഈ തോക്കും പിടിച്ചു നിൽക്കുന്ന നിറതൂക്കും പിടിച്ചു നിൽക്കുന്ന ലാത്തിയും പിടിച്ചു നിൽക്കുന്ന ടീർ ഗ്യാസ് ചെല്ലുപൊട്ടിക്കാൻ തയ്യാറായി നിൽക്കുന്ന നൂറുകണക്കിന് പോലീസുകാരുടെ നടുവിലൂടെ കേരളത്തിലെ യൂത്ത് കോൺഗ്രസിന് നേതൃത്വം കൊടുക്കുന്ന ഈ ചെറുപ്പക്കാരൻ ഞങ്ങൾ പിന്നെ വന്നത് ഞങ്ങളുടെ കുട്ടികൾക്ക് ആർക്കെങ്കിലും ആരെങ്കിലും ആരെങ്കിലും ഭീഷണിപ്പെടുത്തിയോ അവരെ പേടിപ്പിക്കയോ ചെയ്ത ഞങ്ങളെല്ലാം അവിടെ എത്തും ഒരു സംശയം വേണ്ട അവിടെ എത്തും അവിടെ എത്തും അതുകൊണ്ട് ഇത് ഞങ്ങളെല്ലാം ഭയങ്കരമായിട്ട് പേടിച്ചു പോയി അതുകൊണ്ടാണ് എല്ലാവരും കൂടി വന്നത് എന്നല്ല തെറ്റിദ്ധാരണയിൽ ഒരാൾക്കും വേണ്ട ഒരാൾക്കും വേണ്ട ഒരാൾക്കും വേണ്ട ഞങ്ങൾ ഈ സർക്കാരിന്റെയും കേന്ദ്ര സർക്കാരിന്റെയും വർഗീയതക്കെതിരായിട്ട് പോരാട്ടം നടത്തുന്നവരാ വർഗീയതക്കെതിരായി പോരാട്ടം നടത്തുന്നവരാ വിട്ടുവീഴ്ചയില്ലാത്ത പോരാട്ടം നടത്തുന്നവരാ ഞങ്ങളുടെ നേതാവ് രാഹുൽ ഗാന്ധിയാ കോംപ്രമൈസ് ചെയ്യുവോ രാഹുൽ ഗാന്ധി വർഗീയതയുമായി സന്ധി പോരാളികളാണ് കോൺഗ്രസ് തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ വേണ്ടി മാത്രമല്ല വിട്ടുവീഴ്ചയില്ലാത്ത മതേതര നിലപാട് ഞങ്ങൾ എടുക്കും തെരഞ്ഞെടുപ്പിൽ ജയിക്കോ നോക്കോ ചെയ്യട്ടെ തെരഞ്ഞെടുപ്പിൽ ജയിക്കുക എന്നതിനേക്കാൾ കോൺഗ്രസിന്റെ ലക്ഷ്യം വർഗീയതയെ ഈ രാജ്യത്തിന്റെ മണ്ണിൽ കുഴിച്ചു മൂടുക എന്നതാണ് ഞങ്ങൾ കുഴിച്ചു മൂടുക തന്നെ ചെയ്യും അധികാരത്തെക്കാൾ ഞങ്ങൾക്ക് പ്രധാനമതാണ് ഞാൻ പറഞ്ഞല്ലോ സ്വാതന്ത്ര്യ സമര സേനാനികൾ ദേശീയ സ്വാതന്ത്ര്യ സമരത്തിന് നേതൃത്വം കൊടുത്തവർ അവരുടെ ചോരയാണ് ഞങ്ങളുടെ സിരകളിലൂടെ ഒഴുകുന്നതെങ്കിൽ നിന്റെയൊക്കെ ഈ വർഗീയത ജനങ്ങളെ തമ്മിലടിപ്പിക്കുന്ന ഈ വൃത്തികെട്ട വർഗീയത ഞങ്ങൾ ഈ രാജ്യത്തിന്റെ മണ്ണിൽ ഞങ്ങളെ ജീവൻ കളഞ്ഞാൽ ഞങ്ങൾ കുഴിച്ചു കൂടുക തന്നെ ചെയ്യും ഒരു സംശയവും വേണ്ട ഒരു വിട്ടുവീഴ്ചയും വേണ്ട തെരഞ്ഞെടുപ്പിൽ വോട്ടിന്റെ ഒന്നും വേണ്ട ഞങ്ങൾക്ക് ആ വോട്ട് കിട്ടി വർഗീയത വർഗാലെ വോട്ട് കിട്ടുകയെങ്കിൽ ആ വോട്ട് ഞങ്ങൾക്ക് വേണ്ട ഞങ്ങൾ വർഗീയതക്കെതിരായിട്ടുള്ള വിട്ടുവീഴ്ചയില്ലാത്ത പോരാട്ടമാണ് എവിടെയും ഞങ്ങൾ പോരാടും ഞങ്ങളുടെ നേതാവ് ശ്രീ രാഹുൽ ഗാന്ധി അധികാരത്തിനൊന്നുമില്ല പക്ഷെ പോരാട്ടത്തിൽ വിട്ടുവീഴ്ചയില്ല ആ പോരാട്ടം തുടരുക തന്നെ ചെയ്യും ഈ രാജ്യത്തെ ഭിന്നിപ്പിക്കാൻ ഒരു ശക്തിയെയും ഞങ്ങൾ സമ്മതിക്കില്ല